മെഗാസ്റ്റാർ മമ്മൂട്ടിയെ തേജോവധം ചെയ്യുകയാണ് സംഘപരിവാർ സൈബറിടങ്ങൾ. സംഘപരിവാറിന്റെ സൈബറിടമായ marunadan malayalee, സംഘപരിവാറിന്റെ ഫേസ്ബുക്കിലെ സൈബറിടമായ രാജൻ തോമസ്, ഇവനൊക്കെ ചേർന്നാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയെ തേജോവധം ചെയ്യുന്നത്. marunadan malayalee ഏറ്റവും കൂടുതൽ പറഞ്ഞത് അവൻ ഇംഗ്ലണ്ടിൽ പോയി പടം കണ്ടെന്നാണ്. ഇവനെന്ത് ഈ തിരുവനന്തപുരത്ത് നിന്ന് പടം കാണുന്നത്? എന്റെ ഓഫീസ് തിരുവനന്തപുരത്താണല്ലോ, ഇവിടെ ഇഷ്ടംപോലെ ഷോ ആണ്. ഇംഗ്ലണ്ടിൽ പോയി പടം കാണുമെന്ന് പറയുമ്പോൾ ഒരു വെയിറ്റ്. ഇവൻ ഇംഗ്ലണ്ടുമായിട്ടുള്ള ബന്ധം 10 പേരെ അറിയിക്കുക. അവിടെ ഇംഗ്ലണ്ടിൽ 30 പേരെ ഉള്ളായിരുന്നു. അവൻ അവിടെ കയ്യടിയും ബഹളമൊന്നും ഇല്ലായിരുന്നു. പടം കണ്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷെ മമ്മൂട്ടിക്ക് നഷ്ടം 20 കോടി രൂപയാണ്. മമ്മൂട്ടി അവരോട് പറഞ്ഞു കേട്ടാ, 20 കോടി രൂപ നഷ്ടപ്പെട്ടെന്ന്. അങ്ങനെയാണ് ഇവൻ ന്യൂസ് അടിച്ചിരിക്കുന്നത്. മാത്രമല്ല, മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണെന്നും മമ്മൂട്ടിക്ക് ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും ടർബോയുടെ വിജയം ആഘോഷിച്ചത് എറണാകുളത്തെ പ്രശസ്ത ഗുണ്ടാ തലവൻ തമ്മനം ഫൈസലും മമ്മൂട്ടി ഫാൻസിന്റെ അവിടുത്തെ സജീവ പ്രവർത്തകൻ മനാഫും കുറെ ഗുണ്ടകളും ചേർന്നാണെന്നൊക്കെ വാർത്തകൾ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ തമ്മനം ഫൈസലിന് മമ്മൂട്ടിയുടെ ആരാധകനാകാനുള്ള അവകാശമില്ലേ? മനാഫ് മമ്മൂട്ടി ഫാൻസിന്റെ അവിടുത്തെ സജീവ പ്രവർത്തകനാണ്. അയാൾക്കെതിരെ 6 ക്രിമിനൽ കേസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മമ്മൂട്ടിയെ വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് നിരന്തരം നിരന്തരം സംഘപരിവാറിടങ്ങൾ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ചില പ്രശസ്ത ചാനലുകൾ, എന്താ പറയുക, ഓൺലൈൻ ചാനലുകളല്ല, ചില പ്രശസ്ത ചാനലുകൾ അതിന് ഓശാന പാടിക്കൊണ്ട് രംഗത്ത് വരുന്നു. അതിനെല്ലാം തകർത്തുകൊണ്ട് ടർബോ മുന്നേറുകയാണ്. ടർബോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് ഫൈസൽ മുതൽ മുഖ്യമന്ത്രി വരെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ മമ്മൂട്ടിയുടെ ആരാധകനാണ്. BJP നേതാവ് AN Radhakrishnan മമ്മൂട്ടിയുടെ ആരാധകനാണ്. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ തുറന്നു പറച്ചിലിന് താഴെ അദ്ദേഹത്തെ തേജോവധം ചെയ്തുകൊണ്ട് പൊങ്കാല. കേരളത്തിൽ സംഘപരിവാർ ചില അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ആ അജണ്ടകൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒരു ആയുധം കണ്ടെത്തിയിരിക്കുന്നു മമ്മൂട്ടിയിലൂടെ. മമ്മൂട്ടിയെ തേജോവധം ചെയ്തുകൊണ്ട് ഹിന്ദുക്കളുടെ ഒരു ഒത്തൊരുമ തങ്ങളിലേക്ക് വരുമെന്ന് ഈ മണ്ടന്മാർ പ്രതീക്ഷിക്കുന്നു. ചാണകമാണല്ലോ, ചാണകത്തിൽ ചവിട്ടിയ നാറും. അതുകൊണ്ട് ഹിന്ദുക്കളാരും, നല്ല ഹിന്ദുക്കളാരും സംഘപരിവാറിന്റെ ഈ ചാണകത്തിൽ വീഴില്ല, ചാണകക്കുഴിയിൽ വീഴില്ല. വീണ് കഴിഞ്ഞാൽ ചാണകക്കുഴിയാണ്. സംഘപരിവാർ പ്രവർത്തകനായാൽ ഒരു 10 കേസ് ഉറപ്പാണ്. 2 കേസ് അവർ സംരക്ഷിക്കും, ബാക്കി 8 കേസ് സ്വന്തമായി പോയി വാദിക്കണം. ഇതൊക്കെയാണ് സംഘപരിവാറിന്റെ രീതി. അതൊന്നും ഞാൻ പറയുന്നില്ല, അവരുടെ രാഷ്ട്രീയ രീതികളൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടല്ലോ ഇവിടെ. അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ അധ്യക്ഷൻ മോഹൻലാലാണ്, പ്രസിഡന്റ് മോഹൻലാലാണ്, ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവാണ്. ഈ രണ്ടുപേരും എന്തുകൊണ്ട് മിണ്ടുന്നില്ല?
അത് ജയൻ ചേർത്തല, നടൻ ജയൻ ചേർത്തല അത് കൃത്യമായി ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നു. മമ്മൂട്ടി ജയൻ ചേർത്തലയെ വിളിച്ചാണ് വേഷം നൽകിയത് പല ചിത്രങ്ങൾക്കും, രൗദ്രമടക്കമുള്ള ചിത്രങ്ങൾ. അദ്ദേഹം സീരിയലിലൊക്കെ അഭിനയിച്ച് നിൽക്കുകയായിരുന്നു. സീരിയലിലൊക്കെ അഭിനയിച്ച് നിൽക്കുമ്പോൾ രൗദ്രത്തിലേക്ക് അദ്ദേഹത്തിന് വേഷം നൽകിയത് മമ്മൂട്ടിയാണ്. മധുരരാജയിൽ അദ്ദേഹത്തിന് വേഷം നൽകിയത് മമ്മൂട്ടിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മമ്മൂട്ടി ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് വേഷം നൽകി. മറ്റൊന്നുണ്ട്, അന്തരിച്ച നടൻ രവി വള്ളത്തോൾ. രവി വള്ളത്തോളിന് മമ്മൂട്ടി ചിത്രങ്ങളിലെല്ലാം വേഷമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തുകാരനാണ് രവി വള്ളത്തോൾ. അദ്ദേഹത്തിന് മമ്മൂട്ടി എല്ലാ ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ നൽകുമായിരുന്നു. തിരുവനന്തപുരത്തുകാരനായ മോഹൻലാൽ സാർ ഒരിക്കലും അദ്ദേഹത്തിന് വേഷം നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം വിഷമത്തോടു കൂടി ഞാനുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, മമ്മൂട്ടി മതേതരവാദിയാണെന്ന് തെളിയിക്കാൻ ആയിരക്കണക്കിന് ഉദാഹരണങ്ങളുണ്ട്. അതൊന്നും ഈ ചെറിയ വീഡിയോ കൊണ്ട് നടക്കില്ല. പക്ഷേ ഈ അമ്മ എന്ന സംഘടനയ്ക്ക് നാവിറങ്ങി. WCC എന്ന് പറയുന്ന സംഘടനയുണ്ടല്ലോ, അവർക്ക് നാവിറങ്ങി. വെറുതെ എന്നൊരു മനുഷ്യനെ വർഗീയവാദിയായി ചിത്രീകരിക്കുക, അദ്ദേഹത്തിന് പിന്നാലെ നടക്കുക. അദ്ദേഹത്തിന്റെ ഫാൻസുകാർ പലരുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവ് മുതൽ, അല്ലെങ്കിൽ മരടനീഷ് എന്ന ഗുണ്ടാ നേതാവ് മുതൽ ഇങ്ങറ്റം മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ അദ്ദേഹത്തിന്റെ ഫാൻസാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. 73-ാം വയസ്സിലും അദ്ദേഹം കാണിക്കുന്ന പ്രകടനം അത് അത്ഭുതകരമായ പ്രകടനമാണ്. 73 വയസ്സിലും മലയാളത്തിലെ മെഗാസ്റ്റാറായി അദ്ദേഹം നിലനിൽക്കുന്നു. മോഹൻലാലിന്റെ സിനിമകൾ അടുത്തിടെ തുടർച്ചയായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മമ്മൂട്ടി സിനിമകൾ പ്രേക്ഷകർക്ക് ആശ്വാസകരമാണ്. മമ്മൂട്ടി മോഹൻലാലും മലയാള സിനിമയിലെ വടവൃക്ഷങ്ങളാണ്. വടവൃക്ഷങ്ങളാണ് അവർ. ഇരുവരെയും തകർക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ചോദിക്കാനുള്ളത്, അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. നാവിറങ്ങിപ്പോയോ മോഹൻലാലിന്? എല്ലാത്തിനും എന്തിനും പ്രതികരിക്കുന്ന ഇടവേള ബാബുവും ഉണ്ടായിരിക്കുന്നു. പിന്നെ വേറൊന്ന് നമ്മുടെ സുരേഷ് ഗോപിയാണ്. സംഘികളുടെ കൂടാരത്തിലണിഞ്ഞ് ഇങ്ങനെ ഇത്രയും വലിയ ഒരു കുങ്കുമ പൊട്ടുവിട്ട് താമരയുടെ ഷാളൊക്കെ അണിഞ്ഞിങ്ങനെ നടക്കുകയാണ് സുരേഷ് ഗോപി. അയാളെ വളർത്തിക്കൊണ്ടുവന്നത് മമ്മൂട്ടിയാണ്. ധ്രുവം എന്ന സിനിമയിലെ നരിമാൻ എന്ന ഒരു കഥാപാത്രമുണ്ട് സുരേഷ് ഗോപിയുടെ. ആ കഥാപാത്രമാണ് സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയത്. ധ്രുവത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച നരസിംഹ മന്നാടിയാരെക്കാളും പ്രാധാന്യമുള്ള വേഷമായിരുന്നു നരിമാന്. മമ്മൂട്ടി ഒരുപാട് സഹായിച്ചൊരു നടൻ സുരേഷ് ഗോപിയാണ്. ന്യൂഡൽഹി എന്ന സിനിമയിൽ സുരേഷ് ഗോപിയാണ് യഥാർത്ഥ നായകൻ, മമ്മൂട്ടി അതിൽ പ്രതിനായകനാണ്.
സുരേഷ് ഗോപി പോലും മിണ്ടുന്നില്ല. അയാളെ മിണ്ടിക്കഴിഞ്ഞാൽ ചാണക സംഘികൾ അയാളെ തൂക്കിയെടുത്ത് തറയടിക്കും. ചെന്ന് പെട്ടുപോയി, ഇനി മിണ്ടാൻ പറ്റില്ല. പക്ഷെ സുരേഷ് ഗോപി നിങ്ങളെങ്കിലും മിണ്ടണമായിരുന്നു. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നട്ടലോടെ പറയണമായിരുന്നു. നിങ്ങൾ പണ്ട് VS അച്യുതാനന്ദന് വേണ്ടി വോട്ട് പിടിക്കാൻ പോയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നട്ടലോടുകൂടി പറഞ്ഞു, VS എന്റെ എല്ലാം എല്ലാമാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ചാണക കുഴിയിലാണ്, അതുകൊണ്ട് മിണ്ടാൻ പറ്റുന്നില്ല. നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത് മോഹൻലാൽ അല്ല, മമ്മൂട്ടി തന്നെയാണ്. ഈ തണുത്ത വെളുപ്പം കാലത്തുന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വേഷമാണ് നൽകിയത്. അതിലൂടെയാണ് നിങ്ങളുടെ അഭിനേതാവിനെ ലോകം തിരിച്ചറിഞ്ഞത്, അഭിനേതാവിനെ കേരളം തിരിച്ചറിഞ്ഞത്. എത്രയെത്ര ചിത്രങ്ങൾ, നായർ സാബ് അടക്കമുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൊക്കെ സുരേഷ് ഗോപിക്ക് ശക്തമായ വേഷം നൽകിയ മമ്മൂട്ടിയെ ഒരു വിഭാഗം സംഘപരിവാർ അണികൾ, ഒരു വിഭാഗമേ ഉള്ളൂ കേട്ടോ, ബാക്കി സംഘപരിവാർ അണികളൊക്കെ നിശബ്ദരാണ്. ഒരു വിഭാഗം തീവ്ര ഹിന്ദുത്വവാദികൾ, തീവ്ര ഹിന്ദുത്വ സംഘപരിവാർ അപമാനിക്കുമ്പോൾ നിങ്ങളൊക്കെ മിണ്ടാതിരിക്കുമ്പോൾ, നിങ്ങളുടെ നാപുറത്ത് നാക്കിലയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചുമ്മാതിരിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്കാവില്ല. പൊട്ടിത്തെറിക്കുന്ന പ്രസ്ഥാനമാണ് politics Kerala. പൊട്ടിത്തെറിക്കേണ്ടിടത്ത് പൊട്ടിത്തെറിച്ചിരിക്കും. അമ്മയെന്ന സംഘടനയുണ്ട്, കുറെ നടന്മാരും നടിമാരുമുണ്ട്. പ്രതികരിക്കാൻ എത്തിയത് പാവം ജയൻ ചേർത്തല. അയാൾ പറയുന്നു അയാളൊരു നായരാണ്, എന്നിട്ട് പോലും തന്നെ വിളിച്ച് വേഷം തന്നു മമ്മൂട്ടി. മമ്മൂട്ടിയെ തൊടുമ്പോൾ എന്തുകൊണ്ട് അമ്മ പ്രതികരിച്ചില്ലെന്ന് അയാളും ചോദിക്കുന്നു. അമ്മയുടെ അംഗമാണ് അയാള്, അയാളും ചോദിക്കുന്നു എന്തുകൊണ്ട് പ്രതികരിച്ചില്ല. മമ്മൂട്ടി കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണോ പ്രതികരിക്കാത്തത്? അമ്മയിൽ രാഷ്ട്രീയമുണ്ടോ? മമ്മൂട്ടി കൈരളി ചാനലിന്റെ ചെയർമാനാണ്. അതിലൂടെ അദ്ദേഹം തന്റെ രാഷ്ട്രീയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. പ്രിയദർശനെ പോലെയോ അല്ലെങ്കിൽ നിർമ്മാതാവ് സുരേഷിനെ പോലെയോ രാഖി അണിഞ്ഞ് നടക്കുന്നില്ല. നിർമ്മാതാവ് സുരേഷൊക്കെ രാഖി അണിഞ്ഞാണ് നടക്കുന്നത്. RSSന്റെ അജണ്ട. മമ്മൂട്ടിയും മോഹൻലാലും രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിത്വങ്ങളാണ്. മോഹൻലാലിനെ ആക്രമിക്കുമ്പോഴും ഞങ്ങൾ ഇത് തന്നെ പറയും, ആക്രമിക്കാനുള്ള അവകാശം ആർക്കുണ്ട് എന്ന് തന്നെ ചോദിക്കും. പക്ഷേ മമ്മൂട്ടി ആക്രമിച്ചിരിക്കുന്നത് ഒരു വ്യത്യസ്ത തലത്തിലുള്ള ആക്രമണമാണ്, സംഘപരിവാറിന്റെ ആക്രമണമാണ്. അദ്ദേഹത്തിന്റെ ടർബോ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിൽ ബോംബ് ഭീഷണി. ആ ബോംബ് ഭീഷണിയെ അവഗണിച്ചുകൊണ്ട് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്നു ടർബോ കാണാൻ. അതൊക്കെയാണ് മമ്മൂട്ടിയുടെ വിജയം. പക്ഷെ അമ്മ എന്ന സംഘടന നപുംസക സംഘടനയായി മാറരുത്. അമ്മ എന്ന സംഘടന നപുംസകങ്ങളുടെ കൂട്ടായ്മയായി മാറരുത്. ഇത്രയും അധിക്ഷേപിക്കുന്നു മമ്മൂക്കയെ ഓൺലൈൻ മാധ്യമങ്ങളും മെയിൻ സ്ട്രീം മാധ്യമങ്ങളും എല്ലാം.
ഏറ്റവും ഒടുവിൽ ഒരു മെയിൻ സ്ട്രീം മാധ്യമം പറഞ്ഞത് ടർബോയുടെ വിജയം ആഘോഷിച്ചത് ഗുണ്ടാ സംഘങ്ങളാണ്. ഗുണ്ടാ സംഘങ്ങൾക്ക് മമ്മൂട്ടിയുടെ ആരാധന പാടില്ലേ? അവരെ അമർച്ച ചെയ്യാൻ പോലീസുണ്ട്. അമർച്ച ചെയ്യാത്തത് പോലീസിന്റെ ഗതികേട്, അത് മമ്മൂട്ടിയുടെ ഗതികേടല്ല. മമ്മൂട്ടിയുടെ സിനിമയുടെ വിജയം ആർക്കും ആഘോഷിക്കാം, ഭിക്ഷക്കാരനും ആഘോഷിക്കാം, ഗുണ്ടാസംഘങ്ങൾക്കും ആഘോഷിക്കാം, രാഷ്ട്രീയക്കാർക്കും ആഘോഷിക്കാം. എന്തായാലും അമ്മയുടെ മിണ്ടാട്ടം മുട്ടിയതിൽ ഒരുപാട് പ്രതിഷേധമുണ്ട് politics Kerala. ഇടവേള ബാബു, നിങ്ങൾ വെറും ശിഖണ്ഡിയായി, നിങ്ങളെങ്കിലും പ്രതികരിക്കണം. മോഹൻലാൽ പ്രതികരിച്ചില്ല, ശരി തന്നെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില ലോകമുണ്ട്, അദ്ദേഹത്തിന് ഓടി വന്ന് പ്രതികരിക്കാൻ പറ്റില്ല. വരും ദിവസങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കും എന്നാണ് അറിയുന്നത്. ഈ സുരേഷ് ഗോപി പ്രതികരിച്ചില്ല, അയാൾക്ക് പ്രതികരിക്കാൻ പറ്റൂല. പ്രതികരിച്ചു കഴിഞ്ഞാൽ സംഘപരിവാർ ഇയാളെ തൂക്കിയെടുത്ത് തറയടിക്കും. ആ ലാവണ അത്ര വൃത്തികെട്ട ഒരു ലാവണത്തിനാണ് സുരേഷ് ഗോപി ചേക്കേറിയിരിക്കുന്നത്. ഇങ്ങനെ പലരും പ്രതികരിക്കില്ല. പക്ഷേ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹികൾ, അവരുടെ ഭാരവാഹികളുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഇടവേള ബാബു പ്രതികരിക്കണമായിരുന്നു. ലാലേട്ടൻ രണ്ട് വാക്ക് പറയണമായി. ഇപ്പോ ജയൻ ചേർത്തലയാണ് അമ്മയിൽ നിന്നുകൊണ്ട് അമ്മയുടെ ഭാരവാഹികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മമ്മൂക്കയ്ക്ക് അനുകൂലമായി പ്രതികരിച്ചിരിക്കുന്നത്. മമ്മൂക്ക പൊളിറ്റിക്സ് കേരളയുടെ ബന്ധുവോ ഒന്നുമല്ല. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് politics Kerala. ഇരുവരുടെയും അഭിനയങ്ങൾ കണ്ട് വിസ്മയിച്ച ഒരു കൗമാരകാലവും ഒരു യൗവനകാലവും എനിക്കുണ്ടായിരുന്നു. ഇരുവരുടെയും അഭിനയങ്ങളുടെ വ്യത്യാസങ്ങൾ, ഇരുവരുടെയും അഭിനയത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ പല ലേഖനങ്ങളിലൂടെ ഞാൻ അനാവരണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ രണ്ടുപേരുമായി ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുടെയും ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ചില ബുദ്ധിമുട്ടുകൾ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ഒരുപാട് സഹകരിക്കും, മമ്മൂക്കയെ സഹകരിപ്പിക്കാൻ കുറച്ച് സമയം വേണ്ടിവരും. അത് രണ്ടുമാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. സഹകരിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക നന്നായി സഹകരിക്കും. ലാലേട്ടൻ സ്നേഹത്തിന്റെ പ്രതീകമാണ്, മമ്മൂക്ക മുൻകോപത്തിനപ്പുറം ഉള്ള ഒരു സ്നേഹത്തിന്റെ പ്രതീകം. അതാണ് ഇരുവരും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ മമ്മൂട്ടിയെ അദ്ദേഹത്തിന്റെ സംഘടന തന്നെ ആക്രമിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത്, മൗനം ഭജിക്കുന്നത് അത്ര ശരിയല്ല എന്നത് മാത്രമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. മാത്രമല്ല, അമ്മ എന്ന സംഘടനയോട് ഒരു ചോദ്യം കൂടി വീണ്ടും ചോദിക്കുന്നു. മമ്മൂക്കയും ലാലേട്ടനുമാണ് ഈ സംഘടനയുടെ എല്ലാം.
അതുകൊണ്ട് തന്നെ ഇടവേള ബാബു അടക്കമുള്ളവർ, ബാബുരാജ് അടക്കമുള്ളവർ ഒരുപാട് പേർ അമ്മ സംഘടനയിലുണ്ട്. അമ്മ സംഘടനയുടെ റബലുകളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ കൈനിറയെ അവസരങ്ങൾ കൊടുത്ത വ്യക്തിയാണ് മമ്മൂക്ക. പക്ഷേ അമ്മ സംഘടനയിൽ നിന്ന് മമ്മൂക്കയ്ക്ക് അനുകൂലമായി വന്നിരിക്കുന്ന ഒരേ ഒരു നടൻ ജയൻ ചേർത്തലയാണ്. ജയൻ ചേർത്തലയുടെ നട്ടെല്ല് അത് ഇടവേള ബാബുവിന് ബാധകമാണ്. എന്തായാലും ദിലീപിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച അമ്മ, പലരെയും സംരക്ഷിക്കാൻ ശ്രമിച്ച, വിജയ് ബാബു അടക്കമുള്ള നടന്മാരെ സംരക്ഷിക്കാൻ ശ്രമിച്ച അമ്മ, അവരൊക്കെ സ്ത്രീപീഡന കേസിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സ്ത്രീയെ അവഹേളിച്ച, മാനഭംഗപ്പെടുത്തിയ കേസിലൊക്കെയാണ് പെട്ടിരിക്കുന്നത്. അവരെ പോലും തുണച്ചുകൊണ്ടൊക്കെ അമ്മ പല ഘട്ടങ്ങളിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ മമ്മൂക്കയ്ക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടത്തുമ്പോൾ മമ്മൂക്കയുടെ ഒരേ തൂവൽ പക്ഷിയായ എം മുകേഷ് MLA പോലും രംഗത്ത് വന്നിട്ടില്ല എന്നത് നാണക്കേടാണ്.